വാർത്തകൾ തുടരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നേ ആറു വാർഡുകളിൽ കണ്ണൂർ എൽ ഡി എഫ് വിജയം ഉറപ്പിച്ചു. കണ്ണൂർ ആന്തൂർ നഗരസഭയിലെ രണ്ട് വാർഡുകളിലും മലപ്പട്ടം പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലും കണ്ണപുരം പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലും സി പി ഐ എമ്മിന് എതിരാളികളില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഈ വാർഡുകളിൽ എൽ ഡി എഫ് വിജയമുറപ്പിച്ചു.
പ്രതിപക്ഷമില്ലാത്ത ആന്തൂർ നഗരസഭയിൽ മോറാഴ വാർഡിൽ കെ രജിതയും പൊടിക്കുണ്ട് വാർഡിൽ കെ പ്രേമരാജനുമാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. മലപ്പട്ടം പഞ്ചായത്തിലെ അടുവാപ്പുറം നോർത്തിൽ കെ വി ഒതേനനും അടുവാപ്പുറം സൗത്തിൽ സി കെ ശ്രേയയും എതിരില്ലാതെ വിജയിച്ചു. കണ്ണപുരം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ രീതി പിയും പതിനാലാം വാർഡിൽ രേഷ്മ പി വിയുമാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് സ്ഥാനാർത്ഥികൾ. ആന്തൂരിലെ മൊറാഴ, പൊടിക്കുണ്ട് വാർഡുകൾ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികളും സ്വതന്ത്രരും പത്രിക നൽകിയില്ല. മറ്റൊരു വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുണ്ട്. മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിൽ അഞ്ച്, ആറ് വാർഡുകളിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാത്തത്. മൂന്ന് വാർഡുകളിൽ യു ഡി എഫിന് പത്രിക നൽകാനായില്ല. കണ്ണപുരം പഞ്ചായത്തിലെ വാർഡ് പതിമൂന്നിലും വാർഡ് പതിനാലിലുമാണ് സി പി എമ്മിന് എതിരാളികളില്ലാത്തത്.